അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലെത്തിയപ്പോഴുണ്ടായൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ വോയിസ് ഓവർ ഞാൻ ഹൈദരാബാദിലെത്തിയതിന് ശേഷമാണ് കൊടുക്കുന്നത്. രണ്ട് ദിവസം പനിയൊക്കെ ആയിപ്പോയി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രാവൽ വ്ളോഗ്. ഇപ്പോൾ ചെറുതായിട്ട് നമ്മൾ ചെയ്തെന്നല്ലാതെ വലുതായിട്ടൊന്നും പറ്റിയില്ല. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലുള്ള ഒരു പൊട്ടൻ ദൈവം അറ എന്ന് പറയുന്നത്. അറകളും അമ്പലങ്ങളും പിന്നെ പുഴ, ഒരു കുഞ്ഞ് എന്താ പറയുക കുളം, കുഞ്ഞരുവിയൊക്കെ ആയിട്ട് വയലുകളും ഒക്കെയുള്ള ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ റോഡൊക്കെ ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെള്ളമൊക്കെ കയറുന്ന ഒരു ഏരിയയാണ്. എല്ലാ മഴയിലും അങ്ങനെ കയറില്ല. അങ്ങനെ കിഴക്കൻ പ്രദേശത്തൊക്കെ ഉരുൾ പൊട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറും. അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നല്ല സുഖമാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു നാടിൻ്റെ വൈബ് എന്ന് പറയുന്നത്. കാരണം കുറേ അമ്പലങ്ങളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇതൊരു കാ ഇതൊരു അമ്പലമാണ്. പിന്നെ അറകളുണ്ട്. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെ ഉള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിലാവും എന്താണ് അമ്പലവും അറയും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അതേ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ മരിച്ചിട്ടൊരു വർഷം തികയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കർമ്മങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പായസം നമ്മളിവിടെ കഴിപ്പിക്കാൻ കൊടുത്തായിരുന്നു. അത് വാങ്ങാൻ വന്നതായിരുന്നേ. അന്ന് വന്ന ദിവസം തന്നെയായിരുന്നു കേട്ടോ നിറ. അപ്പം നിറയുടെ നെൽക്കതിരാണ് ആ കണ്ടത്. അങ്ങനെ പുതിയ നെൽക്കതിരാണ് ഇപ്രാവശ്യം. നിറ എന്ന് പറയുന്നത് തന്നെ പുതിയ നെൽക്കതിരാണ് കേട്ടോ. അപ്പം അത് കുറേ പേര് അവരെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് പൂജാ റൂമിലൊക്കെ വെക്കും. അപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചെറിയൊരു നാഗത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരിക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നായർ സമുദായവും അതുപോലെ നാട്ടുകാരൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു അമ്പലമാണ്. അപ്പം ഇന്നും അതുപോലെ കാടുകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിത്തെളിച്ച് എങ്കിലും വലുതായിട്ടൊന്നും വെട്ടിത്തെളിക്കാതെ അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. നല്ല രസമാണ്. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ഒരു വൈബാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് പേടിച്ചു പോയിട്ട് കേട്ടോ. കാരണം കുറേ അണ്ണാമാരൊക്കെ ഉണ്ട്. ഒരണ്ണാൻ ഓടുന്ന കണ്ടിട്ട് ഞാനും മണിക്കുട്ടിയും മാത്രമേ ഉള്ളതുകൊണ്ടായിരിക്കും ചെറിയൊരുള്ളിലൊരു ഭയം കേട്ടോ. കാരണം ഏത് ജീവികളാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഇല്ല എന്നാണ്, എങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് നമ്മൾ പറയാറില്ലേ ഒരു ഭയം എന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു നാട് എന്ന് പറയുന്നത്. വലിയ കാടൊക്കെയാണ്, പക്ഷെ നല്ല രസമാണ്. കുറേ ആൾക്കാർ വരും വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള കുളം എന്ന് പറയുന്നത്. അതും ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുളം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക സ്ത്രീകളൊന്നും അങ്ങനെ പോവില്ല. പിന്നെ നായർ സമുദായം ഞാൻ പറഞ്ഞല്ലോ, അവർ അവർ ഇതുപോലെ കുളിക്കാനും നനയ്ക്കാനൊക്കെ പോകുന്ന ഒരിടം. പിന്നെ ഈ ഒരു വട്ടപ്പലം കുറേ വർഷമായിട്ട് ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഓണം വരവായി എന്നറിയിക്കുന്ന ഒരു വട്ടപ്പലം. അപ്പോൾ പ്രസാദമൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ, കൊണ്ടുവന്നു. പിന്നെ ഇതാണ് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്.